നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് മണ്ഡലകാലം ഇത്ര കണ്ട് വ്രതശുദ്ധിയോടുകൂടി പുരുഷന്മാരോടൊപ്പം അതിനേക്കാൾ കൂടുതലായിട്ട് സ്ത്രീകളും അതേപോലെ തന്നെ അമ്മമാരും ഇത്ര ഉത്സാഹത്തോടു കൂടിയാണ് മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം, ചിലർ മകരവിളക്ക് വരെ വലിയ വ്രതമാണ്. അത് വടക്കൻ കേരളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മണ്ഡലകാലം മണ്ഡലവ്രതം ആരംഭിക്കുന്ന സമയം മുതൽ വീട് മൊത്തം കഴുകും. വീടിൻ്റെ ഭിത്തി, കട്ടിൽ, അലമാര, സകലതും തുണിയെല്ലാം മുക്കിപ്പിഴിഞ്ഞ് ഈ സ്ത്രീകളെ കൊണ്ട് പണിയെടുപ്പിച്ച് കൊല്ലും. പക്ഷേ അവർക്ക് അതിനൊന്നും യാതൊരു മടിയില്ല, അവർ ചെയ്യും. ഒന്ന് അവരുടെ മണ്ടത്തരങ്ങൾ, അറിവില്ലായ്മ. മറ്റൊന്ന് അതിനേക്കാൾ ഉപരിയായിട്ട് ഇവരെയെല്ലാം സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകം ഈ വ്രതം നോക്കി പോകുന്നത് ശബരിമലയുടെ ചരിത്രം അനുസരിച്ച് നിങ്ങൾക്കറിയാം, പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾ പെൺകുട്ടികൾക്കും അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കും കയറാം. ഇതാണ് തത്വം. അപ്പോൾ നമുക്ക് പ്രണവമലയിലെ അയ്യപ്പനുണ്ട്. ഇവിടെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സ്ത്രീകൾക്കും ഏത് പ്രായത്തിലുള്ളവർക്കും പ്രണവമലയിലെ അയ്യപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ഇരുമുടി ഏന്തി കയറാം. കാരണം പ്രണവമലയിലെ അയ്യപ്പൻ വന്നിരിക്കുന്നത് അയ്യപ്പൻ്റെ ധർമ്മം കലിയുഗ വരദനാണ്. കലി ദേഷ്യം അടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അയ്യപ്പൻ അവിടെ ആദിവാസി ദേവതയാണ്, ആദിവാസികൾ ആരാധിച്ചിരുന്ന ദേവതയാണ്. ഭഗവാന്റെ അടുത്തിരിക്കുന്ന ആളുകൾ കറുപ്പായി അമ്മ, കറുപ്പായി അപ്പൻ, കറുപ്പസ്വാമി, കൊച്ചു കടുത്ത, വലിയ കടുത്ത. ചിലരെന്നോട് ചോദിക്കാറുണ്ട് ഈ കറുപ്പസ്വാമിനെ കുറിച്ചൊരു വീഡിയോ ഇടാമോ? നമ്മൾ എന്ത് വീഡിയോ ഇടാനാ? ഇവരെല്ലാം ആദിവാസികളാണ്, ഭഗവാനെ ഉപാസിച്ചിരുന്നവർ, പ്രാർത്ഥിച്ചിരുന്നവർ. അങ്ങനെയുള്ള ആദിവാസി പേരുകളാണ് കേൾക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ശബരിമലയ്ക്ക് ഇരുമുടി ഏന്തി പോകുമ്പോൾ മുൻകെട്ടിൽ ദേവതകൾക്കുള്ള പൂജാദ്രവ്യങ്ങളും പിൻകെട്ടിൽ പോകുന്ന ആൾക്കുള്ള ഭക്ഷണ സാമഗ്രികളുമായിരുന്നു. അച്ചാറ് മുതൽ എൻ്റെ അമ്മയുടെ അച്ഛൻ എല്ലാ വർഷവും മകരവിളക്കിന് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്, നടന്നു പോകുന്ന ആളാണ്. പക്ഷേ ജീവിതത്തിൽ ഒരു ഗതി ഉണ്ടായി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാര്യം ഒന്നേകാൽ ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു, രണ്ട് ക്ഷേത്രം ഉണ്ടായിരുന്നു, വലിയ അഭ്യാസമൊക്കെ ആയിരുന്നു. പക്ഷേ ജീവിതത്തിൽ വൻ പരാജയമായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ മാസം ശബരിമലയ്ക്ക് പോയിട്ടിരുന്ന ആളാണ്, എല്ലാ മാസവും. അതുകൂടാതെ എല്ലാ മണ്ഡലകാലവും പിന്നീട് അയ്യപ്പൻപാട്ടും വിളക്കം നടത്തി പോയിട്ടുണ്ട്. കാരണം എനിക്ക് ജയിച്ചേ തീരൂ. ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അമ്പത് വയസ്സ് പത്ത് വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഈ അമ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് പോകാം, അവർക്ക് പീരീഡ് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് ധൈര്യമായിട്ട് പോകാം. അവർക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സായി, അവർക്ക് പീരീഡ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിയമം ബാധകമാണോ? ബാധകമല്ല. അപ്പോൾ അവർക്ക് പോകാം. അപ്പോൾ അയ്യപ്പൻ സ്ത്രീ വിരോധിയാണോ? അല്ലെങ്കിൽ അയ്യപ്പൻ പീരീഡ് വിരോധിയാണോ? അയ്യപ്പൻ ഒരിക്കലും വിരോധിയല്ല. അത് നമ്മളെ പറഞ്ഞ് പറ്റിക്കുന്നതാണ്. പണ്ടൊക്കെ ശബരിമലയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ പ്രായമായ സ്ത്രീകൾ പിന്നെ ചെറിയ കുട്ടികൾ, ഇങ്ങനെയൊക്കെയാണ് പോകണത്. പിന്നെ കൂടുതലും നടന്നു പോകുന്ന കാലമാണ്. നായർ മുതൽ താഴേക്കുള്ളവർ മാത്രമേ ശബരിമലയ്ക്ക് പോകാറുള്ളൂ. അതിപ്പോൾ ഇന്നായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങൾ വലിയ വലിയ ആളുകളെന്ന് പറഞ്ഞാൽ പോകാറില്ല. അവരൊക്കെ വീട്ടിൽ നിന്ന് വിളിച്ചോളാം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മുകളിലുള്ള ആളുകൾക്കൊന്നും ഒരാൾക്ക് പോലും അയ്യപ്പൻ നമ്പൂതിരി എന്ന് പേര് കണ്ടിട്ടുണ്ടോ? ഇല്ല. അയ്യപ്പൻ നായരുണ്ട്, അയ്യപ്പൻ മാരാരുമില്ല, അയ്യപ്പൻ വാര്യരുമില്ല. അങ്ങനെ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജാതി ആളുകളുടെ ദൈവമായതുകൊണ്ടാണ് ആ പേര് പോലും ഇടാൻ ഇവർ മടിക്കുന്നത്. അപ്പം അന്നൊക്കെ നായർ മുതൽ താഴേക്കുള്ള ആളുകൾ ശബരിമലയ്ക്ക് പോകും. അതും വെറും നൂറ്റി ഇരുപത്തിനാല് വർഷത്തെ പഴക്കമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാർ ടെൻഡർ കൊടുത്തിട്ട് ഇട്ടിമ്മൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനിയാണ് വേറൊരു ക്ഷേത്ര കോമ്പൗണ്ടിലിട്ട് ക്ഷേത്രം നിർമ്മിച്ച് കഠിനാധ്വാനം കൊണ്ട് നാല് വർഷം കൊണ്ടാണ് ഈ സാമഗ്രികളൊക്കെ അവിടെ കൊണ്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചരിത്രമാണ്. ഈ ചരിത്രമൊക്കെ അറിയാവുന്ന ആളുകൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ, ഞാനീ പറയുന്ന തള്ളിമറിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, സാമുവൽ മെറ്റിയർ എഴുതിയ ഞാൻ കണ്ട കേരളം എന്ന് പറയുന്ന ഒരു യാത്രാ വിവരണ ഗ്രന്ഥമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. ഇത് ചിലരോട് പറഞ്ഞ സാഹിബ് ഇംഗ്ലീഷിലല്ലേ എഴുതിയേ, ഇതെങ്ങനെ മലയാളത്തിലാവുമെന്ന് ചോദിക്കണത്. അതിനല്ലേ പരിഭാഷപ്പെടുത്താന്ന് പറയുന്നത്. അപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ആ ഗ്രന്ഥം വാങ്ങി വായിക്കുക. അതിനകത്ത് ശബരിമലയെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. അവിടെ മണ്ണാറശാലയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ കുടിലുകളായിരുന്നു, ഒരു ഇളയതായിരുന്നു, ഇളയതിൻ്റെ ക്ഷേത്രമാണ് അങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ശബരിമലയെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. അതിന് കാരണം അന്ന് ശബരിമല ക്ഷേത്രമില്ല, ഈ തീർത്ഥാടനവുമില്ല. പിന്നീട് ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് മധുരയിൽ നിന്ന് രാജാവ് വേട്ടയ്ക്ക് വന്നപ്പോൾ ആദിവാസികൾ ആരാധിച്ചിരുന്ന ദേവചൈതന്യത്തിൻ്റെ ശക്തിവിശേഷം കണ്ട് അവരെയൊക്കെ അടിച്ചു ഓടിച്ചിട്ട് അവിടെ രാജാവ് പണി കഴിപ്പിച്ച ക്ഷേത്രമാണ് യഥാർത്ഥത്തിൽ ഈ ശബരിമല ക്ഷേത്രം എന്ന് പറയുന്ന. അതും പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് പറയുന്നത്. പരശുരാമൻ്റെ കാലഘട്ടം എപ്പോഴാണ്? പരശുരാമൻ്റെ കാലഘട്ടം ശ്രീരാമന് മുമ്പാണ്. ഇനിയിപ്പോൾ കഥ പറയുമ്പോൾ പറയും ചിരഞ്ജീവിയാന്ന് പറയും. അപ്പോൾ എല്ലാവരും ചിരഞ്ജീവി ആവട്ടെ, വേണ്ടെന്നാരും പറയുന്നില്ല. അപ്പം നമുക്ക് വീണ്ടും പുരാണത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ മഹിഷിയെ നിഗ്രഹിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴോ അപ്പോൾ വീണ്ടും പാലാഴി മഥനത്തിലേക്ക് പോകേണ്ടി വരും. കണ്ടോ? അപ്പോൾ കഥ എവിടെ നോക്കിയാലും യോജിപ്പാവുന്നില്ല. ഇത് തന്നെ ഒരു വിദ്വാൻ പറഞ്ഞു, ഭദ്രകാളി എന്ന് പറയുന്നത് കഴുത്തിൽ തലയോട്ടി, അതേപോലെ തന്നെ കൈവിരൽ മറ്റൊക്കെ ഇട്ടാണത് അറിവാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഭദ്രകാളി ഉത്ഭവിക്കുന്നതിന് മുമ്പ് ദേവി മഹാദേവൻ്റെ ഭാര്യയല്ല, പുത്രിയാണ്. മൂന്നാം തൃക്കണ്ണിൽ വരാണ്. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ വിദ്യയും അറിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആരോ കൊടുത്തത്? അപ്പോൾ ഒന്നിനും ഉത്തരമില്ല. വലിയ വലിയ വിദ്വാൻമാർ പറയുമ്പോൾ ആർക്കും മറുപടിയില്ല, ഉത്തരമില്ല. പക്ഷെ നിങ്ങളറിയുക, നമുക്ക് ജീവിതം ഒരിക്കൽ കിട്ടുന്ന ഏറ്റവും വലിയ ഈശ്വര സൗഭാഗ്യമാണ്. ഈ സൗഭാഗ്യത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഈ പുരാണ ഇതിഹാസ കഥകളെല്ലാം അറിഞ്ഞിരിക്കണം. നമ്മളെ എവിടെയെല്ലാം ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് അറിയണം. തൊണ്ണൂറ് ശതമാനം പിന്നോക്ക ദളിത്, ക്രിസ്ത്യാനി, മുസ്ലിം, ആദിവാസി ഈ വിഭാഗങ്ങളാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. പത്ത് ശതമാനമാണ് സവർണരുള്ളൂ. അതിൽ തന്നെ ബ്രാഹ്മൺ എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലുമില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ കഥകളും ദേവകഥകളും ഈ കഥകളൊക്കെ കേട്ട് മണ്ടശിരോമണികളായിട്ട് കുറേ എണ്ണങ്ങൾ ജയ് ജയ് വിളിച്ചു പോകുമ്പോൾ അറിയുക, ജീവിതം തകർന്നടിയുമ്പോൾ ആരും സഹായിക്കാനുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ ജ്യോതിഷ വഴിയിലേക്ക് വന്ന് ഇവിടെ ആവാഹന പൂജയിലേക്കൂടെ ഒരുപാട് പേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അതായത് ഞാൻ എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത്, അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ഞാൻ ജ്യോതിഷത്തിന് പിന്നാലെ ഓടിയാണ്. അവസാനം മുപ്പത്താറാം വയസ്സെത്തുമ്പോൾ തകർന്നടിഞ്ഞ് സർവനാശത്തിൽ നിൽക്കുന്ന സമയത്താണ് ഗുരുനാഥൻ്റെ അടുത്ത് എത്തിപ്പെടുന്നത്. പിന്നെ അങ്ങനെ പൂജ ചെയ്ത് ജീവിതം രക്ഷപ്പെട്ടു. പിന്നീട് ജ്യോതിഷം പഠിച്ചെടുക്കാനുള്ള അവസരം ഗുരുവായൂരപ്പനായിട്ട് തന്നെ എനിക്ക് തന്നു. അതാണ് ഞാൻ ഗുരുവായൂരപ്പനെ ഗുരുവായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ഇദ്ദേഹം പഠിപ്പിച്ച എല്ലാ കാര്യവും ഞാൻ കൃത്യതയോട് പഠിച്ചെടുത്തു. ഒരു സമയത്ത് എൻ്റെ ഭാര്യയോട് ഗുരുനാഥൻ പറഞ്ഞു, ഇദ്ദേഹത്തിനെ സൂക്ഷിച്ച ബിസിനസ് നിർത്താൻ സാധ്യതയുണ്ട്, കാരണം പഠനം കണ്ടിട്ട് വേറെ ഒരു ലക്ഷ്യവുമില്ല. എനിക്ക് ലക്ഷ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒരുപാട് പേരെ വെച്ച് തൊഴിലൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരു സമയത്ത് പോലും റെസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ പ്രാർത്ഥിക്കും, ഭഗവാനെ എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിൽ എന്തായാലും ജനിച്ചില്ലേ അങ്ങേയറ്റം വരെ എത്തിക്കാൻ, ഞാൻ മദ്യപിക്കുന്ന ആളല്ല, എനിക്ക് മദ്യം ഇഷ്ടമല്ല, അപ്പോൾ എന്തായാലും ഭഗവാനെ മനസ്സമാധാനത്തോട് ജീവിച്ചു തീർക്കാൻ വേണ്ടി ഭഗവാനെ ഒരു തൊഴിൽ കാണിക്കാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴാണ് എൻ്റെ വീട്ടിൽ ഗുരുനാഥൻ പൂജയ്ക്ക് വരുന്നതും പൂജ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നീ ജ്യോതിഷം പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതും, ആ സമയത്ത് സംസ്കൃതം പഠിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ നിന്നെ ഞാനാണ് പഠിപ്പിക്കുന്നത്, നിനക്ക് ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ളത് നൽകും, ധൈര്യമായിട്ട് പഠിക്കാൻ പറയാം. അങ്ങനെ പഠിച്ചെടുത്ത് പിന്നെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി മനുഷ്യരുടെ ജീവിതം റിവേഴ്സ് ചെയ്യാനുള്ള ആ ഒരു കഴിവ് എന്നിലേക്ക് കിട്ടിയപ്പോഴാണ് നമുക്ക് പിന്നീട് ക്ഷേത്രത്തിലേക്ക് വഴിപാടൊക്കെ എഴുതുന്ന സമയത്ത് പല ക്ഷേത്രങ്ങളിലും ഇവിടെ അയിത്തം വലിയ പ്രശ്നം. അങ്ങനെ അയിത്തത്തിനെതിരെയുള്ള ആ ഒരു ചിന്തകളോടുകൂടി വരുമ്പോൾ ക്ഷേത്ര നിർമ്മാണം വേണമെന്ന് തോന്നി. അങ്ങനെ ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് എത്തി വരുമ്പോഴാണ് നമുക്ക് പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായ ഭഗവാൻ തന്നെ വരം തന്ന പോലെ അവിടെ ഭഗവാൻ ആദ്യം പ്രതിഷ്ഠിക്കാൻ പറയും. പിന്നീട് പ്രണവമല ഭഗവാൻ തന്നെ ഒരുക്കി തന്നു. അങ്ങനെ പ്രണവമലയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ പോകുമ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ അയ്യപ്പൻ്റെ കോട്ട പോലെ അയ്യപ്പനുണ്ട്, ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമുണ്ട്, അതേപോലെ തന്നെ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന മഹാദേവ ക്ഷേത്രം, സ്വയംഭൂവായ ആഞ്ജനേയ സ്വാമി, അവരെല്ലാവരും കൂടിയിരുന്നുകൊണ്ട് അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ അടുത്ത് ഈ അയ്യപ്പൻ്റെ മുമ്പിലേക്ക് പതിനെട്ടാം പടി കയറുന്ന പോലെ തന്നെ എല്ലാം സംഭവം ഭഗവാൻ ഒരുക്കി തന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതെല്ലാം ഭഗവാന്മാർ കരുതി കൂട്ടിയിരുന്നു. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള അന്ധവിശ്വാസം, മണ്ടത്തരം, ഇതൊന്നും ഒരിക്കലും ഒരാൾ തിരുത്താൻ തയ്യാറില്ല. അടിമ എന്നും അടിമ മനോഭാവത്തോടു കൂടി ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ സർക്കാരിൻ്റെ കഞ്ഞിയും വയറും കുടിച്ച് ചാവാനുള്ള വിധിയിലേക്ക് പോകുമ്പോൾ ഭഗവാൻ പറയുന്നു, എന്നെ തേടി വരുന്നവർ അവരെന്തായാലും രക്ഷപ്പെടട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാന് ജാതി മതഭേദങ്ങളില്ല, അതേപോലെ വയസ്സ് ലിംഗ പ്രശ്നമൊന്നുമില്ല. ആള് നിങ്ങൾ പറയുന്ന പോലെ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അതുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ പീരീഡുള്ള ഒരു സ്ത്രീ വന്ന് നിന്നാൽ വില്ലാളി വീരൻ വീരമണികണ്ഠൻ, പക്ഷേ ഒരു സ്ത്രീ മുമ്പിൽ വന്ന് നിന്നാൽ പുള്ളിക്ക് ചീറ്റിപ്പോകും എന്നാണ് നമ്മളെയൊക്കെ പഠിപ്പിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഒരു കുഴപ്പമില്ല. കാരണം ശബരിമലയിലെ അയ്യപ്പൻ മാത്രമല്ല അയ്യപ്പൻ, എല്ലായിടത്തുള്ള അയ്യപ്പനും എല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ മൂലമന്ത്രം തന്നെ എന്താ? ഓം നമോ ഭഗവദേവം ഹരിഹരപുത്രായ പുത്രലാഭായ ശത്രുനാശായ മതഗജവാഹനായ. മതഗജമാണ്. അപ്പോൾ നമ്മളോട് പറയുന്നത് വൻപുലി എന്ന് പറയുന്നത് എന്താ ചെയ്യുക? എൻ്റെ കയ്യിൽ അതിൻ്റെ ബുക്കൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി തർക്കമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇനി തർക്കിച്ച് സ്വയം നേടാനുള്ളവർക്ക് അങ്ങനെ പോകാം. സംവാദമാണെങ്കിൽ ഞാൻ റെഡിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ആര് വേണമെങ്കിലും എൻ്റെ ഒരു സംവാദത്തിന് വരെ ഞാൻ റെഡിയാണ്. സംസ്കൃത ശ്ലോകം ചൊല്ലിയോ ഏത് ശ്ലോകം വേണമെങ്കിലും ചൊല്ലി പോരെ. ഞാൻ തിരിച്ചു പറയുന്നത് മലയാളത്തിലാണ്.
അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സമുദായത്തിലേക്ക് വരാം. എന്തായാലും നമ്മളെ തേടിയെത്തുന്നവരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അതിനുവേണ്ടി പ്രണവമലയിലെ ദേവതകളും പേരമംഗലത്തപ്പനും കൂടെ നിന്ന് സഹായിക്കുമ്പോൾ ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പൻ ഭഗവാന്റെ ധർമ്മം എന്താണ്, കലി അടക്കാൻ, ദേഷ്യമടക്കാനുള്ള ദേവതയായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിച്ചു. അങ്ങനെ പ്രണവമലയിൽ വന്ന് ഭഗവാൻ അവതരിച്ചു. ഏഴ് ദിവസമോ പതിനാല് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ വ്രതമെടുത്തിട്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് പോന്നോളീ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ ഭഗവാന് നെയ്യഭിഷേകം നടത്തുമ്പോൾ ഡിപ്രഷൻ മാറുന്നു, നെയ്ഹോമം നടത്തുമ്പോൾ ഡിപ്രഷൻ മാറുന്നു. അപ്പോൾ ഭഗവാന്റെ ദൗത്യം പ്രണവമലയിൽ ഭഗവാൻ തന്നെ സാധ്യമാക്കി. ശബരിമലയിൽ എന്തായാലും സാധിക്കില്ല എന്ന് മനസ്സിലായി. കാരണം അവിടെ മണ്ടന്മാരും മണ്ടത്തരം എല്ലാം കൂടി കൂട്ടി കൂട്ടി കുഴച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയപ്പോൾ ഇവിടെ ഭഗവാൻ തീരുമാനിച്ചു, എന്നാൽ ഇവിടെ പ്രണവമലയിൽ ഞാൻ വന്നിരിക്കാം. അങ്ങനെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് പ്രണവമല എത്തിയപ്പോൾ പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം നമ്മളിവിടെ ഇരുമുടി കെട്ടൽ കയറലൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അവസാനം നാൽപ്പത്തൊന്നിൻ്റെ അന്നാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു പ്രതീക്ഷ, ഈ ശബരിമല തീർത്ഥാടകർ എല്ലാ ക്ഷേത്രവും കയറി പോകും. ഞങ്ങൾ പോകുമ്പോൾ എല്ലായിടത്തും കയറി പോകാറുണ്ട്. ഞാൻ പോകുമ്പോൾ എല്ലാ ക്ഷേത്രത്തിലും ഓരോ രൂപ ഇട്ടുവെച്ചാൽ പോകാറ്, ഒരു രൂപ പതിനൊന്ന് രൂപ ഇടും. പക്ഷേ എൻ്റെ കൂടെ ഉള്ള ആരും ഒന്നും ഇടാറില്ല. അപ്പോൾ എന്തായാലും കുറേ മാറ്റമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് വന്ന് കയറുമ്പോൾ, ഇനി ഇരുമുടിയൊക്കെ കയറി സ്ത്രീകളൊക്കെ കയറുമ്പോൾ അവർക്ക് വല്ല പ്രശ്നം മനസ്സിന് തോന്നണ്ടെന്ന് ചെയ്തിട്ടാണ് കഴിഞ്ഞ വർഷം ചെയ്യാമായിരുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായി അവർ വന്നിട്ട് പ്രത്യേകിച്ചൊരു പ്രയോജനമില്ല, അവർ വെറുതെ ഇങ്ങനെ കൈ കാണിച്ചുകൊണ്ടോ ഞങ്ങൾ എത്തിയിട്ടുണ്ടല്ലോ എന്നുള്ളതിൽ. അപ്പോൾ മനസ്സിലായ എന്താ, നമ്മളെ ഫോളോ ചെയ്ത് ജീവിതം രക്ഷപ്പെടാൻ വരുന്നവർ അവർ വന്നു കഴിഞ്ഞാൽ ഭഗവാനും ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ ദേവപ്രശ്നം വയ്ക്കുന്നത് ഞാൻ തന്നെ വയ്ക്കുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിച്ചാൽ ഉടനെ ദേവതകൾ എനിക്കതിൻ്റെ അടയാളം കാണിച്ചു തരും, ഇന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ആ മാറ്റം അവിടെ വരുത്താൻ സാധിക്കും. അങ്ങനെ എന്തായാലും ഭഗവാന്റെ ഇംഗിതം അനുസരിച്ച് ഈ തവണ നമുക്ക് വൃശ്ചികത്തിൻ്റെ തലേ ദിവസം ഇവിടുത്തെ എല്ലാ പോറ്റിമാരോടൊപ്പം അതേപോലെ വന്നിരിക്കുന്ന യുവതികളോടൊപ്പം ഇരുമുടി കയറി അവിടെ നമുക്ക് എരുമേലിയിൽ നിന്ന് അമ്പത് പേരാണ് വരാൻ നിന്നത്. അവിടെ അറിയാവുന്നൊരു വിദ്വാൻ അവൻ പറഞ്ഞത്, പതിമൂന്ന് പേര് വന്നു പിറ്റേ ദിവസം. അവൻ പറഞ്ഞത് മുമ്പ് അറിഞ്ഞിരുന്നെങ്കിൽ അവരെ കൂടി തടുത്തേനെ, ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ പറയും ഞങ്ങൾ കുറേ മണ്ടത്തരം പഠിച്ച് മാറ്റാൻ പറ്റില്ല, നിങ്ങളറിയുക മണ്ടത്തരമൊക്കെ മാറ്റി വയ്ക്കുക. അപ്പോൾ പണ്ട് കാലത്ത് വയസ്സായ അമ്മമാരെയും പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ ഈ അമ്മമാരെ കാട്ടിലേക്ക് കളയാൻ വേണ്ടി കൊണ്ടുപോകണതാ. കാരണം ഇത് വീട്ടിലിരുന്നിട്ട് ഭാര്യയായിട്ട് ഭയങ്കര മൂശേട്ടാ. ചെറിയ കുട്ടികളാണെങ്കിലോ വന്യമൃഗങ്ങളൊന്നും എടുത്തുകൊണ്ട് ഓടാൻ സാധിക്കും ആ ഒരു ലെവലിൽ. പിന്നെ പുരുഷന്മാരുടെ ദേഷ്യമൊക്കെ ശബരിമലയിൽ പോയി തീർക്കാം, സ്ത്രീകൾ നേരെ പോയി കൊടുങ്ങല്ലൂർ പോയിട്ട് തുള്ളി മറിയട്ടെ. ഇതായിരുന്നു ഇവരുടെ കാഴ്ചപ്പാട്. അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല, സ്ത്രീക്കും പുരുഷനും തുല്യത നൽകിക്കൊണ്ട് ഏതൊരു ആരാധനയിലും ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഭക്തരായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞു വന്ന കാര്യം, സ്ത്രീകൾക്ക് ഈ മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ അറുപത് ദിവസം വ്രതം കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കാരണം എന്താ, ഭർത്താക്കന്മാർ, അതേപോലെ അമ്മാനച്ഛൻ അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ, ഇവരൊക്കെ ഈ നാൽപ്പത്തൊന്ന് അല്ലെങ്കിൽ അറുപത് ദിവസമാണ് മദ്യപിക്കാതെ, ഇനി മദ്യപിച്ച പോലും ഒരെണ്ണം രണ്ടെണ്ണം അടിച്ച് സൈലൻ്റായിട്ട് തെറിവിളിയില്ലാതെ പകരം ശരണം വിളിയാണ്. ആ ദിവസങ്ങളുടെ കുളിർമയ്ക്ക് വേണ്ടിയാണ് ഇവർ ഇത്രയും ത്യാഗം സഹിച്ചിരിക്കുന്നത്. എനിക്കത് ഇപ്പോഴും മനസ്സിലായത്. കാരണം തീർത്ഥാടനം നമ്മുടെ ഇവിടേക്കൊക്കെ ആരംഭിച്ചപ്പോൾ അവർ പലരും പറയുന്നു ഏഴും പതിനാല് ഇരുപത്തൊന്നും പോരാ. കാരണം ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഈ നാൽപ്പത്തൊന്ന് ദിവസം ഈ അറുപത് ദിവസം കൊണ്ട് മനസ്സമാധാനത്തോടു കൂടി തെറിക്ക് പകരം ഭഗവാന്റെ നാമം കേട്ടുകൊണ്ട് സമാധാനം എന്താണെന്ന് അറിയുന്ന രണ്ട് മാസമാണ് സാറേ. അതുകൊണ്ട് ദൈവത്തോർത്ത് അത് അവരങ്ങനെ പോണവർ ഒന്ന് പോയിക്കോട്ടെ, ഞങ്ങൾ എന്തായാലും പ്രണവമലയിൽ അയ്യപ്പൻ്റെ അടുത്തേക്കുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം ഇത്രയും വലിയ മണ്ടത്തരത്തിലൂടെയല്ലേ നമ്മളൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും എതിരെയുള്ള ബോധവൽക്കരണം ഒരുപാട് പേര് നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ പിന്നാലെ അഡിക്റ്റ് ആവുന്നത്? നമ്മൾ ധർമ്മദേവതയ്ക്ക് പ്രീതി വരുത്താതെ പോകുമ്പോൾ, നമ്മളെ പിതൃക്കൾക്ക് ശ്രാദ്ധബലി മുടങ്ങുമ്പോൾ, അങ്ങനെ വരുമ്പോഴാണ് കുട്ടികളും അതേപോലെ കാരണന്മാരും മാതാപിതാക്കളിൽ പിതാക്കന്മാരൊക്കെ ഭർത്താക്കന്മാരൊക്കെ ഈ മയക്കുമരുന്നിനും കള്ളിനൊക്കെ അടിമകളാകുന്നത്. കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളും ഇതിനൊന്നും അടിമയാവില്ല. ഒരു ബോധവൽക്കരണം കൊടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് ബോധം ഈശ്വരൻ്റെ പിന്നാലെ വന്നാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അപ്പം നിങ്ങളറിയുക, ഈ മണ്ഡലകാലം ഇത്രയും ഇതൊക്കെ ചെയ്ത് നടക്കുന്നത്. പിന്നെ കുറേ പേർക്ക് അയ്യപ്പന്മാട്ടും വിളക്കുണ്ട്, അവിടെയൊക്കെ തുള്ളലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അയ്യപ്പൻ തുള്ളുന്നു, അതിൻ്റെ കൂടെ വാവരും തുള്ളുന്നുണ്ട്. ഈ വാവരുടെ ഉത്ഭവം പറഞ്ഞാലോ, ശരിക്കുള്ള അയ്യപ്പൻ്റെ ഉത്ഭവകഥ പറയുന്നത് ഏകദേശം പതിനാലായിരം വർഷം മുമ്പാണ്. ഇസ്ലാം മതം രൂപപ്പെട്ടത് വെറും ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വർഷമായുള്ളൂ. അപ്പോൾ പതിനാലായിരം വർഷം മുമ്പ് അവതരിച്ച അയ്യപ്പനും ആയിരത്തി നാനൂറ് വർഷം മുമ്പുണ്ടായ ഇസ്ലാം മതത്തിലെ വാവരും തമ്മിൽ വാവരംഗമാണ്. പതിനാലായിരം ആയിരത്തി നാനൂറ്, ഒരു പൂജ്യത്തിൻ്റെ കുറവുള്ളൂ. അപ്പം നിങ്ങളിതൊക്കെ കേൾക്കുന്നവർ ഒന്ന് ചിന്തിക്കുക, ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇതെല്ലാം ഈ മാലിട്ട് നടക്കുന്നവർക്കൊക്കെ തുള്ളി മറിയാനുള്ള ഒരു അവസരമാണ്. തുള്ളണ കണ്ടിട്ടുണ്ടോ? എന്താ തുള്ളൽ? ഞാനും കണ്ടു നോക്കാറുണ്ട്. എനിക്ക് കോമഡി പടം ഒന്നും ഇപ്പോൾ കാണാറില്ല കേട്ടോ. മുമ്പ് കോമഡി കാണാമായിരുന്നു. ഈ ശബരിമല സീസൺ തുടങ്ങിയാൽ ഇവരുടെ തുള്ളലും ചാട്ടം കണ്ട് അങ്ങനെ രസിച്ചിരിക്കുക. എന്താ സ്റ്റൈലെന്നറിയാം? ചിലരൊക്കെ തുള്ളൽ കാണാൻ തന്നെ അവർ താളത്തിലൊക്കെ. ഇത് തന്നെ ചില വിദ്വാന്മാർ പറയുന്നത്, ഞാനിവിടെ ഭജന നടത്തുന്ന സമയത്ത് നമ്മൾ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് കാണിക്കുന്ന സമയത്ത് ഇയാൾ തുള്ളുന്നവരെയൊക്കെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പം എന്താ തുള്ളുന്നതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച്, ഞാൻ ശിവരാത്രിയുടെ അന്ന് തുള്ളുന്നതിനെ കുറ്റം പറഞ്ഞേ. ശിവരാത്രി എന്ന് പറഞ്ഞാൽ ദേവദേവൻ മഹാദേവൻ മയങ്ങി കിടക്കുന്ന ദിവസമാണ്. നമ്മുടെ പിതാവ് മരണത്തോട് മല്ലടിച്ചെടുക്കുമ്പോൾ പിള്ളേർ അവിടെ കിടന്ന് തുള്ളാൻ പാടുണ്ടോ? അതേ പാടില്ല എന്ന് പറഞ്ഞുള്ളൂ. അല്ലാത്ത ദിവസം തുള്ളിക്കോട്ടെ, ആഹ്ലാദിക്കാനുള്ള ദിവസമൊക്കെ അവർ തുള്ളിക്കോട്ടെ. നമ്മളെന്തായാലും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഭക്തർക്ക് വേണ്ടിയിട്ടാണ് ഒന്നോ രണ്ടോ സ്റ്റെപ്പ് കാണിക്കുമ്പോൾ അവർ ആ കിട്ടുന്ന ദിവസം ആ നിമിഷത്തിൻ്റെ ഒന്ന് ഉണരാൻ വേണ്ടിയുള്ള ആ ഒരു ഒരു ഉന്മാദാവസ്ഥയിലേക്ക് അവരെത്തുകയാണ്. അപ്പോൾ ആ ഒരു ദേവതകളുടെ മുമ്പിൽ നിന്ന് അവർ നർത്തനമാടുമ്പോൾ അവർക്ക് അടുത്ത ആ ഒരു മാസം ജീവിക്കാനുള്ള നല്ല ഊർജം അവരിലേക്ക് എത്തുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിമർശിക്കാൻ വരുന്നവരൊന്ന് വന്ന് കണ്ടു നോക്ക്. അങ്ങനെ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് കുട്ടികൾ കള്ളിനും കഞ്ചാവിനൊക്കെ അടിമകളാകാതെ നല്ലൊരു സമൂഹമായിട്ട് വാർത്തെടുക്കാം. അതിനുവേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് അതിൽ അംഗങ്ങളാവുക. യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. തുല്യതയ്ക്ക് തുല്യത നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ധൈര്യമായിട്ട് വരാം. നിങ്ങൾക്കിവിടെ പത്രികയൊക്കെ ഉണ്ട്. വിവാഹ പത്രിക വേണോ, ഇനി നിങ്ങൾക്ക് മരിച്ച ചടങ്ങുകൾ നടത്താൻ ഫ്രീ ആയിട്ട് ചെയ്തു തരും, കത്തിക്കാനും. അതിന് നമ്മുടെ ഒരു ഫോളോവറുണ്ട്, ആള് ഒരു ഈഴവ സമുദായക്കാരനാണ്. അപ്പോൾ ആളുടെ വണ്ടി സദാ സജ്ജമായിരിക്കുകയാണ്. പറഞ്ഞിട്ടുണ്ട്, സാറൊന്ന് വിളിച്ചാൽ മതി, ഈ നാട്ടിൽ കേരളത്തിൽ എവിടെയാണോ ആൾ വന്ന് ചെയ്തു തരുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരാം, ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം രക്ഷപ്പെടാം. അപ്പോൾ ഇവയെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പ്രണവമലയിലെത്തുക. ഇരുപത്തിയേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക. ചിലർ പറയുന്നത്, സാറ് പറയുന്നുണ്ട് നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തിയാൽ മതി, പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില അടയ്ക്കാൻ മുക്കുറ്റി കറുക, കൂളയില, ഇത് മാത്രം മതി എന്ന് പറയാനുള്ള പൈസ പറഞ്ഞില്ല. ഞാൻ പറയുന്നുണ്ട് വണ്ടിക്കാശ് എന്ന് പറഞ്ഞ സാധനം വേണം. ഈ വണ്ടിക്ക് കയറുന്നതിന് മുമ്പ് മൂത്രമൊഴിച്ച് വണ്ടി ഓടുമോ? അല്ലെങ്കിൽ എല്ലാവരും കൂടി തള്ളിക്കൊണ്ടുവരാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ വണ്ടിക്കാശ് നിർബന്ധമായിട്ട് വേണം. ആ പൈസ നിങ്ങളുടെ കുടുംബം നന്നാവാൻ വേണ്ടി ക്ഷേത്രം വഴിപാടായിട്ട് തിരികെ നൽകും. ഇതിലും വലുതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വേണമെന്നുള്ളൊരു ധൈര്യമായിട്ട് സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യ തീർത്ഥാടനമുണ്ട്. ആ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ജയിക്കാം, വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ, കച്ചവടം തന്നെ ഏത് രീതിയിലുള്ളതായിരിക്കും, ഇതെല്ലാം കൃത്യമായിട്ട് I A S ആണോ I P S ആണോ, കലാകായികപരമായ കഴിവുണ്ടോ, എല്ലാം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. വായിച്ച് മനസ്സിലാക്കുക. എപ്പോഴാണ് രോഗം വരുന്നത്, ഏത് രോഗമാണ് വരുന്നത്, എപ്പോൾ മരണം സംഭവിക്കും. ഇന്നൊരു വിദ്വാൻ വന്നുകൊണ്ട് പറഞ്ഞു മരണമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു മരണം ആർക്കു വേണമെങ്കിലും പറയാം. അപ്പോൾ പിള്ളേർ പറഞ്ഞു ഞാൻ ഇപ്പം മരിക്കുമെന്ന് മരിക്കും. ഞാൻ പറഞ്ഞു മരിക്കില്ല. കാരണം കെട്ടി തൂങ്ങാൻ പോയാലേ ഈശ്വരൻ വിചാരിച്ചില്ല അതും നടക്കില്ല. കാരണം മുകളിലേക്ക് കയറി നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ കയറ് പൊട്ടി താഴെ വീഴും. പിന്നെന്താ, ആത്മഹത്യാ കുറ്റം, അതിനൊരു കേസ്. പിന്നെ തണ്ടലൊടിഞ്ഞാണ് വീഴണമെങ്കിലോ പിന്നുള്ള കാലം മുഴുവൻ വീട്ടിലെ ഭാര്യയുടെ ശകാരം കേട്ട് വന്നവരുടെയൊക്കെ ആട്ടും തുപ്പും കേട്ട് കിടക്കണ്ടേ. അപ്പോൾ അവിടെയും ഈശ്വരൻ്റെ കടാക്ഷം ലഭിച്ചാൽ മാത്രമേ ഒരു മനുഷ്യന് മരിക്കാൻ പോലും സാധിക്കൂ എന്ന സത്യം ആദ്യം മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ടെൻഷൻ ഡിപ്രഷനൊക്കെ ഉണ്ട്. ഇവിടെ അയ്യപ്പന് ഇപ്പോൾ പാക്കേജ് പൂജകളുണ്ട്. ധൈര്യമായിട്ട് വരാം, വഴിപാടൊക്കെ ചെയ്യാം, ജീവിതം രക്ഷപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് പ്രണവമലയിലെത്തി ഏതൊരാൾക്കും മണ്ഡലകാലത്ത് മകരവിളക്ക് വരെ നിത്യവും ഇരുമുടി കെട്ടി അവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കാം. അവിടെ നേരിട്ട് വന്ന് നിങ്ങൾക്ക് പൈസ അടച്ച് എണ്ണൂറ്റമ്പത് രൂപയുടെ ചിലവുള്ളൂ. നിങ്ങൾക്ക് ഇനി പെരിയവന്മാരെ കൊണ്ടുവന്ന് അർപ്പിക്കണമെങ്കിൽ നിങ്ങളെ കൂടെ ഉള്ളവരെ കൊണ്ടുവന്ന് അർപ്പിക്കുക. അതിനൊന്നും ക്ഷേത്രം ഒരിക്കലും എതിരല്ല. ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ്. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ ഒന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അതോടൊപ്പം തന്നെ പറയുന്ന നാല് കാര്യങ്ങൾ: ഒന്ന് ധർമ്മദേവതാ പ്രീതി, അത് നിങ്ങളുടെയാണ്. ഒന്ന് രണ്ടാമത് പിതൃപ്രീതി, അത് നിങ്ങളുടെ പിതൃക്കളാണ്. അതിന് കർക്കിടക ബലി, ശിവരാത്രി ബലി, തുലാം ബലി അല്ല, മരിച്ച നാളിൻ്റെ ശ്രാദ്ധ ബലി കൃത്യമായിട്ട് ഇടണം. ഇട്ടില്ലെങ്കിൽ ഇവിടെ പ്രായശ്ചിത്തം ചെയ്തു തരും. അതിന് മൂവായിരം രൂപയുള്ളൂ. പിന്നെ വീടിൻ്റെ വാസ്തു കൃത്യമായിട്ട് ഇവിടുന്ന് വാസ്തു തരുമെന്ന് നോക്കും. അല്ലാതെ പാരമ്പര്യവാദികൾ പറയുന്ന പോലെ വിധിക്കാണെങ്കിലും കുഴപ്പമില്ല സയൻസാണെന്ന് പറഞ്ഞാൽ സമചതുര മുറിയിലിരുന്നാൽ പോലും ഡിപ്രഷൻ മൈൻഡ് ഒരിക്കലും മാറില്ല. വടക്കുപടിഞ്ഞാറ് അടുക്കളയും കിണറും വന്നാലും ഒരു കാലത്തും ഗതി ഉണ്ടാവില്ല എന്ന് സത്യം തിരിച്ചറിയാം. തെക്കിഴക്ക് അടുക്കള വന്നാലും ഹുദാ ഹുദാസ മഹാർത്ഥ ധനം, ധനസമൃദ്ധി ഉണ്ടാവില്ല, മനസ്സമൃദ്ധി ഉണ്ടാവില്ല. അപ്പം കൃത്യമായി വാസ്തു വിശകലനം ചെയ്ത് ഇവിടുന്ന് കണ്ടെത്തി പറഞ്ഞു തരും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന നെഗറ്റീവ് എനർജി, നൂറ് കിട്ടിയാൽ നൂറ്റി പത്ത് ചിലവാവുക, രോഗദുരിതങ്ങൾ മാറാതെ പോവുക, കൂടുതൽ സമയം കുളിക്കാനെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിൽ മുടിയും പ്രാണിയും ഇതൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ ചാത്തൻ എന്ന് പറയുന്ന ബാധാദോഷ ലക്ഷണം. കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നത്, ഉറുമ്പ് കൂടുതൽ വരുന്നത്, ജിന്ന് എന്ന് പറയുന്ന ബാധാദോഷ ലക്ഷണം. ഇതെല്ലാം ഇവിടെ വന്ന് ആവാഹന പൂജ കഴിയുമ്പോൾ നൂറ് കിട്ടിയാൽ നൂറ്റി പത്ത് ചിലവാകുന്നത്, കൈകാൽ വേദന, ശരീരവേദന, കണ്ണ് ചൊറിയില്ല, കണ്ണ് ചൂടാവും, ഇതെല്ലാം പൂജ കഴിയുമ്പോൾ മാറിയിട്ടുണ്ടാകും. അത് ഞാൻ ഗ്യാരണ്ടി. ഇതേപോലെ ആരും ഗ്യാരണ്ടി തരുമോ? ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞവർ വീണ്ടും എന്തെങ്കിലും തടസ്സം ചെറിയ പൈസ കൂടെ മാറ്റി തരും. അതിനൊരു ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. വന്നൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതിനുവേണ്ടി നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ അതിൻ്റെ പിന്നാലെ ഇട്ടിട്ടുണ്ട്. ഇത്രയും വലിയ സാക്ഷ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അത് കൃപാസനമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് വിചാരിക്കേണ്ടത് ഹൈന്ദവരാണ്. ധൈര്യമായിട്ട് വരാം. ജാതീയത ഇല്ലാത്ത, ഒരു വേർതിരിവില്ലാത്ത ക്ഷേത്ര സംഘത്തിലേക്ക് എത്താം. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നിങ്ങൾ പാരമ്പര്യക്കാരൊക്കെ പിന്നാലെ പോയി ഒരുപാട് പൈസ കളഞ്ഞ ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് വരാം. ഒരു ഏലസിലൂടെ, ഒരു ചരടിലൂടെ പോയി ഒരു ഏലസിലൂടെ ധരിച്ച് ഒന്നര വർഷം ഏലസ് ധരിച്ച് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന ഉറപ്പോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ആ ഹലോ, കേൾക്കാമോ?
ചേട്ടാ പറഞ്ഞ, ഞാൻ ടൗണിലാണ്, പറയൂ.
ആ പിന്നെ ചേട്ടാ, ഞാൻ ഈ ആദ്യമായിട്ടേ ഇപ്പം തിരക്കാണ്, ഇപ്പം സംസാരിക്കാൻ പറ്റുമോ?
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ ബസ് കാത്തിരിക്കുകയാണ്, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ആ അപ്പം ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം പേരാമംഗലത്ത് അമ്പലത്തിൽ വരുന്നത്.
ആ
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടായി ഫസ്റ്റ് ദിവസം തന്നെ.
ആ
ഞാൻ അമ്പലത്തിൽ വന്ന് വഴിപാടൊക്കെ നടത്തുകയും മറ്റേ ഉപാദേവതകൾക്കും എല്ലാ പേരാമംഗലത്തപ്പനും ആ ബാക്കി ഉള്ള അമ്പലത്തിലെല്ലാം ഞാൻ വഴിപാടുമൊക്കെ നടത്തി.
ഉം
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ജോലിക്ക് പോകുന്നിടത്ത് എനിക്ക് ശമ്പളമൊന്നും കിട്ടാതെ കിടക്കുമായിരുന്നു.
ഉം
എനിക്ക് അന്ന് തന്നെ എനിക്ക് ശമ്പളം കിട്ടുകയും ചെയ്തു. എൻ്റെ ഞാനത് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് അത് നമ്മുടെ ഗ്രൂപ്പിൽ ഇടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ എനിക്ക് ശമ്പളം കിട്ടുകയും ചെയ്ത്. പിന്നെ എനിക്ക് എൻ്റെ കൂടെ പിണങ്ങി നിന്ന കുറച്ച് ടീമുണ്ട് നമ്മുടെ ജോലി സ്ഥലത്ത് തന്നെ.
ആ
അവരുമായിട്ട് അവരിങ്ങോട്ട് വന്ന് ഇണങ്ങുകയും നമ്മുടെ ജീവിതത്തിലൊരു പ്രത്യേക ഒരു അനുഭവം ഉണ്ടാവുകയും നല്ലൊരു ഉറക്കം കിട്ടുകയും നല്ലൊരു പോസിറ്റീവ് എനർജി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ഫസ്റ്റ് ദിവസം തന്നെ എനിക്കത് കിട്ടി.
ആ ഓക്കെ. സാറ് എവിടുന്നാ വന്നത്?
ഞാൻ ആലപ്പുഴ പുന്നപ്രയിൽ നിന്ന്.
ആ, ആലപ്പുഴ പുന്നപ്രയിൽ. Okay okay. Bindu Soman അവരൊക്കെ കൂടെയാണോ?
ആ എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് വന്നതാണ്.
ആ ഓക്കെ ഓക്കെ. വിദ്യാധരൻ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഹാ ഹാ
ഞാൻ കയറിയ വണ്ടി ഫ്രണ്ട്സ് വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എൻ്റെ ജി ആ അപ്പം ഞാൻ വിളിച്ച് ഗ്രൂപ്പിൽ പറയണം, ഇത് വേണ്ടല്ലോ, വോയിസ് ഇടണം. ഞാൻ ഇപ്പം ടൈപ്പ് ചെയ്തിട്ടുണ്ട് Pranavam അമ്പലത്തിലെന്നാണ്, മലയിൽ ഇട്ടില്ല, പെട്ടെന്ന് ടൈപ്പ് ചെയ്ത വഴിക്ക് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ കുഴപ്പമില്ല. ഞാൻ ഇപ്പം നമ്മൾ സംസാരിച്ച വോയിസ് ഞാൻ സാറിന് ഇട്ട് കൊടുത്തോളാം കേട്ടോ.
ഞാനത് ഓക്കെ ഓക്കെ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും മനോഹരമായ കാര്യം, എൻ്റെ ഇതുവരെയായിട്ട് എനിക്ക് ശമ്പളം പോലും കിട്ടാതെ എന്ന് കിട്ടും എന്ന് കിട്ടുമെന്ന് ചോദിച്ച് ഞാൻ നിൽക്കുമായിരുന്നു.
ആ ആ ഹാ ഹാ
ആ പ്രണവമലയിൽ പോയി ഞാൻ വീട്ടിൽ വന്ന് ഞാൻ വീട്ടിൽ കിടന്നുറങ്ങിയപ്പോൾ മൂന്ന് മണിയായി വെളുപ്പിന്. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് ഏഴരയ്ക്ക് ജോലിക്ക് പോകണ്ടേ.
ഓക്കെ.
അപ്പം ഞാൻ ഓർത്തു ദൈവമേ ഇനി അടുത്ത നാളെ ജോലിക്ക് പോകാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ കിടന്നുറങ്ങി കറക്റ്റ് ഏഴ് മണിക്ക് എന്നെ വിളിച്ചുണർത്തുന്ന പോലെ തോന്നി.
ആ
ഞാൻ ജോലിക്ക് ഒരു ക്ഷീണവും ഇല്ല, നല്ല എനർജിയോടെ ഞാൻ ജോലിക്ക് പോയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അന്ന് എനിക്ക് ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ശമ്പളം തരികയും എൻ്റെ ചെറിയ കടങ്ങൾ വീട്ടുകയും എൻ്റെ പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ എന്നോട് ഇണങ്ങുകയും ചെയ്തു.
ആ ഓ വെരി ഗുഡ്.
ഈ ഈ ഈ വോയിസ് റെക്കോർഡ് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിലിട്ടു.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
എനിക്ക് എൻ്റെ ജീവി ഞാൻ ഇന്ന് അമ്മയോട് ചോദിച്ചു അടുത്ത മാസം എന്നാ പോകുന്നതെന്ന്.
ആ ഓക്കെ.
പറഞ്ഞാ പോയതല്ലേ ഉള്ളൂ, ഇനി അടുത്ത മാസം ആയില്ല ആട്ടെന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആനന്ദം കേട്ടാ. അതുപോലെ എനിക്ക് എന്തോ ഒരു പോസിറ്റീവ് അനു കിട്ടി, പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു അനുഭവം ഉണ്ടായി.
ഓക്കെ ശരി. ഓക്കെ
ഉറക്കമൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു.
ആ
ഞാനിപ്പോൾ പേരാമംഗലത്ത് ആ യൂട്യൂബിലൊക്കെ കയറി ആ സോങ്ങൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ ഹോം തിയേറ്ററിലൊക്കെ ഇടുന്നു.
ഓക്കെ
സാറിൻ്റെ ഈ പ്രഭാഷണവും കാര്യങ്ങളും എല്ലാം കേൾക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
Okay okay.
നമസ്കാരം.
നമസ്കാരം. ശിവൻകുട്ടിയാണ്, പാലക്കാട് അഞ്ചുമൂർത്തി മംഗലത്ത് നിന്ന് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായിട്ട് ഇവിടെ എത്തും. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏലസ് വാങ്ങിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആവാഹന പൂജയ്ക്ക് വരും. ആവാഹന പൂജയായിട്ട് പിന്നെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ബുദ്ധിമുട്ട് വരുമ്പോൾ കള്ളിയത്ത് തൊഴിലാളിയാണ്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആൾക്ക് തന്നെ അറിയാം, ആൾ മെസ്സേജ് ഇടും, ഇവിടെ വന്ന് മാറ്റും. അപ്പോൾ ആളുടെ ഏറ്റവും വലിയ പ്രശ്നം പുള്ളിയുടെ വീട്ടുകാർ അത്ര കണ്ടൊരു വിശ്വാസികളല്ല. പക്ഷേ ഇപ്പോൾ വലിയ വിശ്വാസത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആൾക്ക് ഇതുവരെ വാസ്തു ശരിയാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആൾക്ക് വിശ്വാസക്കുറവുകൊണ്ടല്ല പറ്റാത്തത്, കാരണം പുള്ളിയുടെ വീട്ടിലുള്ളവർ വല്ലാതെ എതിർക്കുന്നുണ്ട്. കാരണം അറിയാലോ, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഈ മണ്ടത്തരവും അന്ധവിശ്വാസമൊക്കെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് അത് അനുഭവിക്കുന്നവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ബലിയാടാണ് ശിവൻകുട്ടി. അപ്പോൾ ഇതെല്ലാം കാണുന്ന നിങ്ങളറിയുക, ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആളപ്പം തന്നെ ഇവിടേക്ക് ഓടിയെത്തുന്നുണ്ട്, മാറ്റുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിനൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. എത്ര വിശ്വാസം ഇല്ലാത്തൊരാളാണെങ്കിലും നമുക്ക് യുക്തി ചിന്തകളുണ്ട് അവരെ വളർത്തി ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് നമ്മുടെ ശിവൻകുട്ടി. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇത് രതീഷാണ്, കൂരപ്പുഴ പാമ്പാടി കോട്ടയത്ത് നിന്ന് വരുന്നു. രതീഷിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒന്നര വർഷം മുമ്പ് ഇവിടെ വന്ന് ഏലസൊക്കെ വാങ്ങി ധരിച്ചു. സാമ്പത്തികമൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നതാണ്. ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട്, പിന്നെ അമ്മായിയമ്മയുണ്ട്. അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഇവർക്ക് വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഭാര്യയ്ക്ക് ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടാനെന്നുള്ള കഴിവില്ലാതെ മെഡിക്കൽ സയൻസ് പറ്റില്ല എന്ന് പറഞ്ഞൊരു കേസുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് ദിവസമായുള്ളൂ. സാധാരണ നമുക്ക് ഇത്രയും പെട്ടെന്ന് ഒരാളിലേക്ക് നമ്മളൊരിക്കലും കൊടുക്കാറില്ല. കാരണം എൺപത്തൊന്ന് ദിവസം കഴിയാതെ കൊണ്ട് ഞാൻ രണ്ടാം വട്ടം പൂജയ്ക്ക് കൊടുക്കില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ച് രതീഷിന് അവരുടെ ജീവിതത്തിൽ ഈ പറയുന്ന മെഡിക്കൽ സയൻസ് കൈയൊഴിഞ്ഞ സംഭവം നമ്മുടെ പൂജ കഴിഞ്ഞപ്പോൾ റെഡിയായി. അപ്പോൾ റെഡിയായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ റെഡിയായി കഴിഞ്ഞ് വീണ്ടും സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്കൊക്കെ വന്നു. അതൊക്കെ വന്നു കഴിയുമ്പോൾ വീണ്ടും പതുക്കെ ഒന്ന് വലിയുന്ന പോലെ ഒരു തോന്നൽ വന്നു. ആ തോന്നൽ വന്നപ്പോൾ ഇന്ന് വെറും നാൽപ്പത്തൊന്ന് ദിവസമായുള്ളൂ, രണ്ടാം പ്രാവശ്യം പൂജയിലേക്ക്, ആവാഹന പൂജയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ രതീഷിന് വലിയൊരു ആഗ്രഹമായിരുന്നു മെഡിക്കൽ സയൻസ് കൈയൊഴിഞ്ഞ ഒരു സംഭവം. ഇത് രതീഷിന് മാത്രം അനുഭവമൊന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു ശിഷ്യനും ശിഷ്യത്തേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഭാര്യ ഭർത്താവായിട്ട് ബന്ധപ്പെടാനുള്ള സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് പൂജ കഴിഞ്ഞ പിന്നെയാണ് അവർക്ക് അതിലൊക്കെ സാധിച്ചത്. അങ്ങനെ ഒരുപാട് പേർക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊന്നും ഇങ്ങനെയുള്ള കാര്യമൊന്നും ജനങ്ങളോട് പറയാനായിട്ട് തയ്യാറാവാറില്ല. രതീഷ് ധൈര്യമായിട്ട് പറഞ്ഞിരുന്നു, ഈ കാര്യം എനിക്ക് ജനങ്ങളെ അറിയിക്കണം. കാരണം ഇങ്ങനെ ദുരിതം അനുഭവിച്ചു കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ആ സമൂഹത്തിൻ്റെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ് രതീഷ് ധൈര്യത്തോടുകൂടി നിങ്ങളുടെ മുമ്പിലൊന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങളുടെ കുടുംബത്തിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട്, ഇത് മെഡിക്കൽ സയൻസിൽ തീരുന്ന കേസൊന്നുമല്ല. ബാധോപദ്രവ ലക്ഷണം നമ്മൾ ഇരുപത്താറ് ബാധ എടുക്കുന്ന സമയത്ത് ആ സമയത്ത് ഇവരോട് പറയും, ഈ ബാധ വന്നാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാവും, മാറുമ്പോൾ ശരിയാവും. അതൊക്കെ രതീഷ് കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രായമാണെങ്കിൽ പോലും ആ ജീവിതത്തിൽ തിരിച്ചറിയാൻ സാധിച്ചത് തന്നെയാണ് രതീഷിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് കുടുംബത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹാരമുണ്ടെന്നുള്ള തിരിച്ചറിവിലൂടെ ഇനിയുള്ള കാലം സമൃദ്ധമായിട്ട് ജീവിക്കാം. നമസ്കാരം.